സ്ക്വയർ ഫീറ്റിന് മുകളിൽ വീട് പാടില്ല, വീട് പാടില്ല. 4 ചക്ര വാഹനം പാടില്ല. 4 ചക്ര വാഹനം എന്ന് വെച്ചാൽ തൊഴിൽ വാഹനമാണെങ്കിൽ, ഇപ്പൊ അമീത് ഡ്രൈവറാണ്, ഓനോൻ്റെ ജീവിതമാർഗമാണ് ഒരു ടാക്സി വണ്ടി. അപ്പോൾ ഓനത് പ്രശ്നമില്ല, ഓനോൻ്റെ തൊഴിൽ ആ വാഹനത്തിനാണ് കഴിയുന്നത്. അപ്പോൾ ഒരു 4 ചക്ര വാഹനം ഉണ്ടെങ്കിൽ ഓന് പെൻഷൻ കിട്ടൂല. പിന്നെ ഈ വീട്ടിലൊരു AC ഉള്ളത്, ഇന്ന് ആരെ വീട്ടിലെ AC ഇല്ലാത്തത്? വാഹനം ചിലപ്പോൾ ഉണ്ടായിക്കോളണമെന്നില്ല, അതല്ലെങ്കിൽ 1000 സ്ക്വയർ ഫീറ്റിൻ്റെ മുകളിൽ വീട് ഉണ്ടായിക്കോളണമെന്നില്ല. ഞാൻ എൻ്റെ അനുഭവം പറയണം. ഞാനൊരു മെമ്പർ എന്ന നിലയിൽ എൻ്റെ ഒരു അയൽവാസി മുനിസിപ്പാലിറ്റിയിൽ നിന്ന് വീടുണ്ടാക്കി കൊടുത്ത വീട് ഞാൻ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഞാൻ പാസ്സാക്കി കൊടുത്താണ്. നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ട സംഗതി ആവുകൊണ്ട് ഞാൻ പറയുന്നത്, ഗൗരവമുള്ള വിഷയമാണ്. ഞാൻ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് പദ്ധതിയിൽ കൂടി പൈസ വാങ്ങിക്കൊടുത്ത് പാസ്സാക്കി അവർ 60 വയസ്സ് പൂർത്തിയാക്കി പെൻഷൻ ഞാൻ അപേക്ഷ കൊടുക്കുക. ഞാൻ തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. പെൻഷൻ കൊടുത്ത് കൗൺസിലിൽ അത് അന്വേഷണ റിപ്പോർട്ട് വന്ന് കൗൺസിലിൽ അത് റിജക്റ്റ് ചെയ്യാം, അജണ്ടയായിട്ട് റിജക്റ്റ് ചെയ്യാം. അതിനെന്താ കാരണം കാണിച്ചിട്ടുള്ളത്? 700 സ്ക്വയർ ഫീറ്റ് വീടാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ടല്ലേ. അവിടെ ആ വീട്ടിൽ കാറില്ല, AC ഉള്ളവരെ എനിക്കറിയില്ല. അപ്പൊ റിജക്റ്റ് ചെയ്യാൻ കാരണം എന്താണ്? AC ഉണ്ടാവും വീട്ടിൽ. 700 സ്ക്വയർ ഫീറ്റ് വീട്ടിൽ കൂലിപ്പണി എടുക്കുന്ന ആ വീട്ടിൽ AC ഉണ്ട്. ഞാൻ ദിവസവും ആ വീടിൻ്റെ മുന്നിൽ കൂടിയാണ് പോകുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷെ ആ വീട്ടിൽ AC ഉള്ള വിവരം എനിക്ക് പോലും അറിയില്ല. എനിക്കറിയുന്നുണ്ടെങ്കിൽ ഞാൻ ആ വീട്ടുകാരോട് ആ AC അയച്ചു വെച്ചോളുന്നത് പറയും, ഞാൻ പറച്ചിലുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇന്ന് ഒരു 60 വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് പെൻഷൻ കിട്ടാൻ പ്രയാസമാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങളൊക്കെ ചെയ്യേണ്ടത്, നിങ്ങളുടെ പ്രദേശത്തെ മുഴുവൻ ആളുകളെയും വിളിച്ചു ചേർത്തുകൊണ്ട് യോഗങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് ക്ഷേമനിധിയിൽ ആളെ ചേർക്കുക എന്നുള്ളതാണ്. ക്ഷേമനിധിയിൽ ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്, അതൊന്നും ഇപ്പൊ പറയാൻ സമയമില്ല. ഇനി ഒരു ആനുകൂല്യം കിട്ടിയില്ല എന്ന് കരുതാ, 60 വയസ്സ് കഴിഞ്ഞ പെൻഷൻ നിർബന്ധമായിട്ടും കിട്ടും. അത് AC ബാധകമല്ല, കാറ് ബാധകമല്ല, ഇനി 3000 സ്ക്വയർ ഫീറ്റ് വീടുണ്ടെങ്കിൽ അത് ബാധകമല്ല. അപ്പൊ ഞാൻ എൻ്റെ ഒരു അനുഭവം, ഞാൻ 60 വയസ്സ് പൂർത്തിയായി. ഇതാ ഈ മാസം എനിക്ക് 60 വയസ്സ് പൂർത്തിയായി. എനിക്കൊരു നിലക്കും പെൻഷൻ കിട്ടൂല, പെൻഷൻ കിട്ടൂല. കാരണം എനിക്ക് എൻ്റെ വീട് 3000 സ്ക്വയർ ഫീറ്റ് വീടുണ്ട്, എനിക്ക് എൻ്റെ പിന്നെ പേരിൽ കാറുണ്ട്, എൻ്റെ വീട്ടിൽ ഞാൻ എന്ത് പറയലില്ല, 4 AC ഉണ്ട്. എനിക്കൊരു നിലക്കും പെൻഷൻ കിട്ടൂല. പക്ഷെ ഞാൻ ക്ഷേമനിധിയിൽ ഈ നാസർ വഴി ഞാൻ ക്ഷേമനിധിയിൽ ചേർന്നു. എനിക്ക് അടുത്ത മാസം മുതൽ പെൻഷൻ കിട്ടുകയാണ്. 1600. എനിക്ക് പെൻഷൻ്റെ ആവശ്യമില്ല എങ്കിലും നാളെ ചിലപ്പോൾ എനിക്ക് ആ പെൻഷൻ്റെ ആവശ്യം ഉണ്ടാവും. ഇന്ന് എനിക്ക് പെൻഷൻ്റെ ആവശ്യം ഉണ്ടാവില്ല, നാളെ ചിലപ്പോൾ എനിക്ക് എൻ്റെ മക്കൾ നോക്കാതെ വഴിയാധാരാക്കുന്നൊരു സാഹചര്യം വരും. വരൂല എന്ന് വിശ്വസിക്കാൻ കഴിയില്ല. അപ്പം അതുകൊണ്ട് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്, നമ്മളെ വീട്ടുകാരെ നമ്മൾ അയൽപ്പക്കത്തുള്ള ആളുകളെ ക്ഷേമനിധിയിൽ ചേർക്കാനുള്ളൊരു സംവിധാനം, പാർട്ടി സംവിധാനം ഉപയോഗിച്ച് അത് ചെയ്യണം എന്നാണ് അതുമായി ബന്ധപ്പെട്ട് പറയുന്നത്.
അവനവന്റെ വീട്ടിലത്തെ ആൾക്കാർ
അവനവൻ്റെ വീട്ടിലത്തെ ആളുകൾ ആദ്യം ചേർക്കുക, ഒപ്പം തന്നെ നമ്മൾ പ്രാദേശികമായിട്ട് ആളുകളുടെ യോഗം ചേർന്ന് ക്ഷേമനിധിയിൽ ആളെ ചേർക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുക. അതിലൂടെ നമുക്ക് പാർട്ടി ശക്തിപ്പെടുത്താൻ കഴിയും, പാർട്ടി ശക്തിപ്പെടുത്താൻ കഴിയും.
ടീം ഒപ്പം ഉണ്ടാവും.
നമ്മളെ കൂടെ ഉണ്ടാവുക യാതൊരു സംശയമല്ല. ഇപ്പം എനിക്ക് എൻ്റെ വാർഡിൽ 100-200 ചില്ലാണ് ക്ഷേമനിധി തൊഴിലാളികളുണ്ട്. നാസർ വഴി ചേർത്തതാണ് നമ്മളെ സഹായത്തോടു കൂടി. ആ 200 ആൾ നമ്മൾ പറയുന്നിടത്ത് കൂടി തന്നെ പോവുള്ളൂ. അതല്ലെങ്കിൽ അവിടെ CITക്കാർ വന്ന് ചേർക്കും, ഓല ഓല കൺട്രോളിൽ ആ കാര്യങ്ങൾ അങ്ങനെ നടത്തും. ഓൽക്ക് ആനുകൂല്യങ്ങൾ വാങ്ങിക്കൊടുക്കണം CITO, ഓൽക്ക് പെൻഷൻ വാങ്ങിക്കൊടുക്കണം CITO. അപ്പോൾ ഒരു നിർണായക ഘട്ടത്തിൽ, പ്രത്യേകിച്ച് വാർഡ് തെരഞ്ഞെടുപ്പിൽ അത് നിർണായകമാണ്. മുനിസിപ്പൽ നിയമസഭാ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ബാധകമല്ല. അപ്പം അതുകൊണ്ട് വാർഡിൽ നമ്മളെ പ്രദേശത്തെ ക്ഷേമനിധി തൊഴിലാളികളെ ചേർക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണം എന്ന് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. പിന്നെ സുബൈർ മാഷ് ഇവിടെ പറഞ്ഞ ഒരു കൃത്യമായ ഒരു കാര്യം, നമ്മൾ നാസർ മാഷും പിന്നെ ഇവർ മണ്ഡലം കമ്മിറ്റിയിലൊക്കെ പറയുന്നത് സ്ഥിരാംഗങ്ങൾ മാത്രം പങ്കെടുപ്പിക്കുക എന്നുള്ളതാണ്. സ്ഥിരാംഗങ്ങളെ നമ്മൾ 150 ആളെ ലീസ്റ്റിട്ടാൽ 100 ആളെ ഉണ്ടാവുള്ളൂ, 100 ആളെ ഉണ്ടാവുള്ളൂ. 200 ആളെ നമ്മൾ പിന്നെ ലീസ്റ്റിട്ട് ഫോൺ ചെയ്താൽ പോലും, നേരിട്ട് ഫോൺ ചെയ്താൽ പോലും നമ്മളൊക്കെ അനുഭവമാണല്ലോ, 200 ആൾക്ക് വിളിച്ചു കഴിഞ്ഞാൽ 100 ആളെ വരുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മൾ 150 ആളെ കണക്കാക്കി കഴിഞ്ഞാൽ 150 ആൾ സ്ഥിരാംഗങ്ങൾ വേണം, നിർബന്ധമാണ്. പുറത്ത് പിന്നെ സുബൈർ മാഷ് പറഞ്ഞതുപോലെ ഈ ഓരോ പഞ്ചായത്തും 4 മണി മുതലാണല്ലോ നമ്മൾ ഈ പരിപാടി ഉള്ളത്. രാവിലെ അല്ലല്ലോ, വെയിലും ഇതൊക്കെ കഴിഞ്ഞിട്ട് ചൂടൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ പരിപാടി തുടങ്ങുന്നത്. ഓരോ പഞ്ചായത്തിൽ എത്തുമ്പോൾ ആ പഞ്ചായത്തിൽ നിന്ന് ഏറ്റവും ചുരുങ്ങുന്നത് 500 ആളെ പങ്കെടുപ്പിക്കാൻ ഒരു പ്രയാസമല്ല ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. ഈ സംസ്ഥാന കേന്ദ്ര ഗവൺമെന്റിനെതിരെ ജനങ്ങളെ മനസ്സിൽ വലിയ വികാരം നിൽക്കുകയാണ്. നമുക്ക് അനുകൂലമായ സാഹചര്യമുണ്ട്, അത് നമ്മൾ ഇതിലൂടെ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പൊ അത് നല്ലൊരു അവസരമാണ്. അത് ആ അവസരം നമ്മൾ മുതലാക്കാൻ പഞ്ചായത്ത് തലങ്ങളിൽ പരമാവധി സുബൈർ മാഷ് പറഞ്ഞതുപോലെ ഞാൻ അടിവരയിട്ട് പറയാം, 500 ആളെങ്കിലും ചുരുങ്ങിയത് ഓരോ പഞ്ചായത്തിൽ നിന്നും ആ ജാഥയിൽ പങ്കെടുത്തുകൊണ്ട് ഇവിടെ പിന്നെ ഈ മണ്ഡലത്തിൽ മുസ്ലിം ലീഗ് ശക്തമാണ് എന്ന് മറ്റുള്ള പിന്നെ പ്രസ്ഥാനങ്ങളെ ബോധ്യപ്പെടുത്താൻ കൂടി നമുക്ക് അതിലൂടെ കഴിയും. അപ്പൊ അതിനെല്ലാവരും സജ്ജരാകണം എന്നാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. മറ്റു കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, എൻ്റെ പ്രദേശത്ത് ഞങ്ങളൊരു പിന്നെ പാർട്ടി ഓഫീസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഏതായാലും ഈ മണ്ഡലത്തിൽ ചിലപ്പോൾ നല്ലൊരു പാർട്ടി ഓഫീസ് അത്ര നല്ലൊരു പാർട്ടി ഓഫീസ് ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. 30 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് 4 സെന്റ് സ്ഥലമാണെങ്കിൽ പോലും നല്ല സംവിധാനം, ആധുനിക സംവിധാനത്തിൽ തന്നെയാണ് നമ്മൾ ആ പാർട്ടി ഓഫീസ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൻ്റെ ഉദ്ഘാടനം മെയ് 19-ാം തീയതി നടക്കുകയാണ്. ആ മെയ് 19-ാം തീയതി നടക്കുമ്പോൾ 7 ദിവസത്തെ സമ്മേളനങ്ങളാണ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അത് വെറുതെ ഒരു ചടങ്ങ് സമ്മേളനങ്ങളല്ല, അതൊക്കെ നിങ്ങൾക്ക് ഓരോ ദിവസം സമ്മേളനങ്ങൾ കണ്ടാൽ, വന്ന് കണ്ടാൽ നിങ്ങൾക്ക് ബോധ്യപ്പെടും.
അത് ഫസ്റ്റ് ഞങ്ങൾ വനിതാ ലീഗിൻ്റെ സമ്മേളനം ഏറ്റവും ചുരുങ്ങിയത് 200 വനിതകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു സമ്മേളനമാണ് ഞങ്ങൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കാൻ പോകുന്നത്. തൊട്ട ദിവസം MSFൻ്റെ സമ്മേളനമാണ്. ഒരു 150 വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ട്, 150 എന്ന് പറഞ്ഞാൽ 150-ൽ അപ്പുറത്തേക്കല്ല, 150-ൽ ഇങ്ങോട്ട് പോരൂല. അങ്ങനെ ഓരോ പ്രവാസി സമ്മേളനം, STUവിൻ്റെ സമ്മേളനം 300 ആളെങ്കിലും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ളൊരു സമ്മേളനമാണ് ഞങ്ങളവിടെ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഓരോ സമ്മേളനങ്ങളും 7 ദിവസം നീണ്ടു നിൽക്കുന്ന വലിയ സമ്മേളനങ്ങളാണ് പിന്നെ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. സമാപന സമ്മേളനം 19-ാം തീയതി ബഹുമാനപ്പെട്ട സാദിഖലി തങ്ങളെ ഓഫീസ് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് 7 മണിക്ക് നടക്കുന്ന സമ്മേളനത്തിൽ നമ്മൾ ഇവിടെ കൂടിയ മുഴുവൻ മണ്ഡലം നേതാക്കളും പിന്നെ പാതായിക്കര കോയിലമ്പടിയിൽ നടക്കുന്ന ചടങ്ങിലേക്ക് എത്തിച്ചേരണമെന്നത് ഔദ്യോഗികമായിട്ട് ക്ഷണിക്കേണ്ട പ്രോഗ്രാം നോട്ടീസൊക്കെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കിട്ടുന്ന മുറക്ക് നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും അത് നേരിട്ട് പിന്നെ ഔദ്യോഗികമായിട്ട് ഞങ്ങൾ ക്ഷണിക്കും. എന്നിരുന്നാലും പിന്നെ ഒന്ന് ഔദ്യോഗികമായിട്ട് നമ്മൾ ഇവിടുന്ന് നേരിട്ട് നിങ്ങളൊക്കെ പിന്നെ മുഖാമുഖം കണ്ട് പിന്നെ ക്ഷണിക്കുകയാണ്. എല്ലാവരും അതിൽ പങ്കെടുക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് STUമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഞാൻ പിന്നെ തൽക്കത്ത് ഉസ്മാനോടെ അവതരിപ്പിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തും.